അഞ്ജന കല്ലുകൾ മിനുക്കിയടുക്കി അഖിലാണ്ടം. ഇതെന്ത് പറ്റി? വീല് ജാമായ, ഫ്രണ്ട് വീല് ജാമ്. മണി മണി മണിയേ, നീ വന്നേ.
ഓ എന്താ
മണി, ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയണം.
പറയണ കേട്ടാത്തൊന്നും ഞാൻ കള്ളം മാത്രമേ പറയാറുള്ളൂ. എന്തോന്നും പറ, എനിക്ക് അടുക്കള പണിയുണ്ട്.
പണി അവിടെ കിടക്കട്ടെ, പണി ആരും എടുത്തോണ്ട് പോയില്ല. ഈ വണ്ടി ആരെടുത്തത്?
നിങ്ങളുടെ വണ്ടി നിങ്ങളല്ലേ എടുക്കണത്?
അതല്ല, ഇതിന് മുമ്പ് ആരെടുത്തെന്ന്.
ഈ വണ്ടി 25 വർഷമായിട്ട് നിങ്ങളെ ഇരിപ്പുണ്ട്, പിന്നെ വേറെ ആരെടുക്കും?
എടി, ഇന്നലെ ആരെടുത്തെന്നാണ് ചോദിച്ചത്.
ബാങ്കിൽ പോകുന്നിടത്ത് എടുത്തോണ്ട് പോയില്ലേ?
ഞാൻ ബാങ്കിൽ പോയിട്ട് വന്നിട്ട് ആരെടുത്ത്?
എന്തോ ഞാൻ ഈ വണ്ടി നോക്കിക്കൊണ്ടായിരിക്കണേ.
മണി, ഫ്രണ്ട് വീല് ജാമായിരിക്കുന്നു മണി.
അതിപ്പം മൊത്തത്തിൽ പണിയാണല്ലോ.
ഇപ്പൊ റിങ്കി ആയിരിക്കും എടുത്തത്.
അതറിയാമെങ്കിൽ അവളോട് ചോദിച്ചാ പോരായിരുന്നു, എന്നെ വെറുതെ വിളിച്ചു വരുത്തുന്ന എന്തിനായിരുന്നു?
നാളെ രാവിലെ ഓഫീസിൽ പോകാനുള്ളതാണ്. ഇത് എന്തോന്ന് കഷ്ടമാണിത്.
ഞാനൊരു കാര്യം പറയട്ടാ, രാവിലെ ഈ വണ്ടി എടുക്കാൻ നിൽക്കാതെ ഒരു ഓട്ടോ പിടിച്ച് പോയി കഴിഞ്ഞാ, അല്ലെങ്കിൽ വേണ്ട, ഓട്ടോ എടുക്കാൻ പറ്റില്ലല്ലോ. രാവിലെ 8 മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 9:30 ഓഫീസിൽ എത്തും. കുറച്ച് സ്പീഡ് ഇറക്കണമെന്നേ ഉള്ളൂ. പറ്റോ?
നിനക്കൊക്കെ എല്ലാം തമാശ. അവനെ വിളിച്ചാ ഫോൺ എടുക്കത്തില്ല.
ആര്?
ആ വർക്ക്ഷോപ്പിലെ പയ്യനെ, അവനാണെങ്കിൽ താലപ്പൊലിയും പല്ലക്കും ഒക്കെ ഉണ്ടെങ്കിലേ വരുള്ളൂ. ഞാൻ എങ്ങനെയെങ്കിലും കാല് പിടിച്ചെങ്കിലും കൊണ്ടുവരാൻ നോക്കാം.
ആ എന്നാ ശരി. ആ ശരി, കാപ്പി കുടിച്ചിട്ട് പോണോ?
ഇനി ഈ വണ്ടി ശരിയാക്കിയതിന് ശേഷം എനിക്ക് പച്ച വെള്ളം ഇറങ്ങുള്ളൂ.
ആ എന്നാ പിന്നെ ഇറങ്ങി, പണിയില്ല.
ഞാൻ പൊന്നുപോലെ നോക്കണ വണ്ടിയാണ്. എല്ലാ ആഴ്ചയിലും ഞാൻ പണി ചെയ്ത് റെഡിയാക്കുന്ന വണ്ടിയാണ്.
ചായയുടെ പാത്രം ഇവിടെ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഒരു സാധനം വെച്ചെടുത്ത് കാണൂല. എവിടെ പോയി കിടക്കുന്നു? ആരെടുത്തോണ്ട് പോയി? ഓ ദേഷ്യം വരണ എനിക്ക്.
മുത്തേ!
അയ്യോ, പേടിച്ചു പോയി.
എടി, പെണ്ണുങ്ങളായ ഇച്ചിരി ധൈര്യമൊക്കെ വേണ്ടേ? അതും പ്രത്യേകിച്ച് എന്റെ പെങ്ങക്ക്.
ഞാൻ സ്വപ്നം കണ്ട ചേട്ടൻ ഇപ്പൊ കയറി വരുന്നു.
എടി, മുൻവശത്തെ കഥ തുറന്ന് കിടക്കുക, അറിയാവോ? ആരെങ്കിലും കയറി വന്ന് ആക്രമിച്ചാലോ? അതുകൊണ്ട് കാര്യം ശ്രദ്ധിക്കണം പെങ്ങളെ. അടുക്കള നിൽക്കുമ്പോ പോലും എന്തെങ്കിലും കമ്പിപ്പാരയോ നമ്മുടെ ചെരവ അതുപോലുള്ള സാധനങ്ങൾ, മൂർച്ചയുള്ള സാധനങ്ങൾ കൈവച്ചേക്കണം.
എന്തിന്?
ആരെങ്കിലും വന്നാൽ ചുമ്മാതെ കുത്താവല്ലോ. ആ ആ
ആണല്ലേ.
മാമാ.
എന്തോ മാമ, രാവിലെ തന്നെ ഭയങ്കര സീനാണല്ലേ?
പല്ലി വെച്ചായിരുന്നോ?
ഓ ചേച്ചി.
നീയോ?
ചേച്ചി.
ആ പല്ലി വെക്കുന്ന ശീലമൊക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട്.
അല്ല മങ്ങളെ, അളിയൻ എവിടെ?
അയ്യോ ഒന്നും പറയണ്ട, രാവിലെ ആ സാധനം അനങ്ങളില്ലെന്ന് വണ്ടിയേ.
സ്കൂട്ടറോ?
ആ, നന്നാക്കാനായിട്ട് ആളെ വിളിക്കാൻ പോയിരിക്കണം വർക്ക്ഷോപ്പിലെ മേസ്ത്രിയെ.
അതെ, ഇനി ഞാനൊരു സത്യം പറയാം. അളിയന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ആ പരട്ട സ്കൂട്ടറാ.
അയ്യോ,
ഓ സത്യം. പക്ഷെ അച്ഛൻ പറയണത് അച്ഛന്റെ ഐശ്വര്യത്തിന് കാരണം ഈ വണ്ടിന്നാണ്.
പിന്നെ ഭയങ്കര ഐശ്വര്യമല്ലേ? എടി പെങ്ങളെ, അങ്ങേരില്ലാത്ത സമയം നോക്കി ആ സ്കൂട്ടർ എടുത്ത് വല്ല പിച്ചക്കാർക്കോ ആക്രിക്കാർക്കോ എടുത്ത് കൊടുക്കണം.
അതിനകത്ത് ദാനം കൊടുത്ത് ആരെങ്കിലും വാങ്ങിച്ചോണ്ട് പോണ്ടേ?
അതും ശരിയാ. മക്കളെ,
ഓ
ഇപ്പൊ അളിയൻ ഇവിടെ ഇല്ലല്ലോ.
ഇല്ല.
നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുവോ?
ഓ നിക്കാം.
നിൽക്കുമല്ലോ. നിൽക്കുകയാണെങ്കിൽ വണ്ടിയുടെ കാര്യത്തിൽ മാമനിപ്പോ ഒരു തീരുമാനം ഉണ്ടാക്കി തരാം.
മാമ എന്താണ് ഐഡിയ പറ.
നമുക്ക് ഇച്ചിരി മണ്ണെണ്ണ ഒഴിച്ച് വണ്ടി അങ്ങ് കത്തിക്കാം.
ആ ആ,
അകത്ത് പെട്രോൾ എടുക്കുന്നോണ്ട് നല്ല പൊട്ടിത്തെറിക്കും, കാണാൻ നല്ല രസമായിരിക്കും. എന്താ പറയുന്നത്? ആ, വണ്ടി കത്തിക്കഴിയുമ്പോൾ നിങ്ങൾ അളിയനെ വിളിച്ച് പറയണം, ഇതേണ്ട വണ്ടി കത്തി എന്ന് പറയണം. അതിനു മുമ്പ് ഞാനങ്ങ് സ്ഥലം വിടും. വണ്ടി പൂർണ്ണമായും കത്തിക്കഴിഞ്ഞ് അളിയനെ വിവരം അറിയിക്കാവൂ. പകുതി കത്തിയാണെങ്കിൽ അളിയൻ വീണ്ടും നന്നാക്കി എടുത്തു കളയും.
അതുറപ്പല്ലേ.
ആ, അളിയൻ വന്നു കഴിയുമ്പം ഞാനിതൊന്നും അറിയാൻ വയ്യാത്ത എൻ്റെ വീട്ടിൽ ഇങ്ങോട്ട് വന്ന് കയറാം. എങ്ങനെയുണ്ട്? കൂടെ നിൽക്കാവോ?
പാവം രവിയേട്ടൻ.
ഏത് വണ്ടിയോ? എടി, ഇരുന്നിരിപ്പിലേ വണ്ടി അങ്ങ് കത്തിന്ന് പറഞ്ഞാ മതി, ആര് വിശ്വസിക്കും? പ്രത്യേകിച്ചും അളിയൻ. ഒരു കാര്യം ഓർക്കണം, ഇത് നിനക്കും പിള്ളേർക്കും വേണ്ടിയാ ഞാനിത് സെറ്റ് ഔട്ട് ചെയ്യുന്നത്. ആ
സംഭവം മാമൻ പറഞ്ഞത് സത്യമാണെങ്കിലും പക്ഷെ അത്രയ്ക്ക് വേണോ?
ആ വേണം വേണം.
അതല്ല മാമ, വണ്ടി എങ്ങാനും പൊട്ടിത്തെറിച്ചെന്ന് പറയുമ്പോഴേ അച്ഛന്റെ ഹാർട്ട് അറ്റാക്ക് വന്നല്ല.
അയ്യോ, അത് പിന്നെ ഉറപ്പല്ലേ?
അതെ.
ഓ
അതൊന്നും വേണ്ട. സംഭവം എന്താ അറിയോ, ആ വണ്ടിയായിട്ട് രവിയേട്ടന് വല്ലാത്തൊരു ആത്മബന്ധമാണ്. ചിലപ്പോ കളി കാര്യാവും.
ഞാൻ കത്തിക്കാനുള്ളൊരു മൂഡിലായിരുന്നു, കളഞ്ഞു കളഞ്ഞു. അല്ല കുഴപ്പമില്ല, കുറച്ച് നാൾ കഴിയുമ്പം നിങ്ങൾ തന്നെ എന്നെ വിളിച്ച് പറയും, മാമാ വാ വണ്ടി കത്തിക്കാമെന്ന്. കേട്ടാ?
ആ അതൊക്കെ പോട്ട്, കഴിക്കാൻ വല്ലതും എടുക്കട്ടാ.
ആ, എന്താ കഴിക്കാൻ?
പുട്ട്.
പുട്ടാന്നോ? 300 എടുത്തു.
എനിക്കും
നിനക്കും 300?
കിടക്കട്ടെ.
എനിക്കും വേണം, വിശക്കണം.
Urulakkupperi.